ഹലോ എവരിവൺ, ഇന്ന് ഞാനൊരു chilli chicken റെസിപ്പിയാണ് കാണിക്കുന്നത്. വളരെ എളുപ്പത്തിൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള എന്നാൽ ആരോഗ്യകരമായ രീതിയിൽ എങ്ങനെയാണ് chilli chicken ഉണ്ടാക്കാൻ നോക്കാം. ഇതിൽ വളരെ കുറച്ച് എണ്ണ മാത്രമേ ഞാൻ ചേർത്തിട്ടുള്ളൂ. ഇപ്പോൾ സാധാരണ chilli chicken ഉണ്ടാക്കുന്ന പോലെയല്ല ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു two fifty gram chicken boneless ആണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇതിങ്ങനെ നീളത്തിൽ പോലെ തിന്നായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് പ്രഷർ കുക്കറിൽ ഒരു വിസിൽ കൊടുത്ത് ഒന്ന് വേവിച്ചെടുക്കാം. അല്ലെങ്കിൽ സാധാരണ ചട്ടിയിൽ വേവിച്ചാലും മതി. ഒരല്പം വെള്ളം ചേർത്തിട്ട് വേവിച്ചെടുക്കണം. chilli ചിക്കനുള്ള chicken ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പ്രിപ്പയർ ചെയ്യാം. എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചി കൊത്തി അരിഞ്ഞിട്ട് കൊടുക്കാം. രണ്ട് പച്ചമുളക്, ഒരു പത്തിരുപത് വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതിട്ട് കൊടുക്കാം. ഇനി ഒരു മൂന്ന് വറ്റൽമുളക് പൊട്ടിച്ച് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായി മൂത്ത് വരുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന chicken ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഈ സമയത്ത് ഒരു പകുതി ക്യാപ്സിക്കം നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇത് ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയൊരു സവാളയുടെ ഒരു കഷ്ണം ഇതുപോലെ സ്ക്വയറായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ chicken എണ്ണയിൽ നന്നായി ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള സോയാ സോസ് ഒഴിച്ചു കൊടുക്കാം. രണ്ട് ടീസ്പൂൺ സോയാ സോസ് ഇവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, കുറച്ചുകൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അല്പം വിനീഗർ ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ വിനീഗർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പ് വേണമെന്ന് നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഓൾറെഡി സോസിലൊക്കെ ഉപ്പുണ്ട്, അപ്പോൾ ആവശ്യത്തിന് നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഒരു അര ടീസ്പൂൺ കോൺഫ്ലവർ ഇവിടെ വെള്ളത്തിൽ കലക്കി വെച്ചിട്ടുണ്ട്, ഇതും ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ chilli chicken ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് ചൂടോട് കൂടിയിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരല്പം വെളുത്തെള്ള് മുകളിൽ വെതറി കൊടുത്തിട്ടുണ്ട്. അത് വേണമെങ്കിൽ ചെയ്താൽ മതി, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇവിടെ വളരെ ഹെൽത്തിയും നല്ല ടേസ്റ്റും ആയിട്ടുള്ള chilli chicken ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഈ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇതിൽ ഓയിൽ വളരെ കുറവാണ്, വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റും.